ക്കുള്ള സമ്മാനദാനം നൽകുന്നു നാഷണൽ കെഎംസിസിയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് കുഞ്ഞുമോൻ സാഹിബിന്റെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾക്കുള്ള സമ്മാനങ്ങൾ കൈമാറുകയാണ്.
മക്ക കെഎംസിസി സെൻട്രൽ കമ്മിറ്റി സംഘടിപ്പിച്ച സീതി ഹാജി മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഇവിടെ അവതരിപ്പിച്ച കലാവിരുന്നിന്റെ എയിംസ് സ്കൂളിലെ വിദ്യാർത്ഥിനികൾക്കുള്ള സമ്മാനങ്ങളാണ് ഇവിടെ നൽകുന്നത്. ഇത് നൽകുന്നത് നമ്മുടെ പ്രിയങ്കരനായ Saudi national KMCC president Kunjumon Sahib, അതുപോലെ തന്നെ മുഹമ്മദ് ഉമൈരി, അഹമ്മദ് അലി ഹുസൈൻ, അങ്ങനെ വിവിധ വിശിഷ്ടാതിഥികളാണ് നമ്മുടെ വേദിയിൽ ഇരിക്കുന്നത്. നല്ലൊരു കൈയടി പ്ലീസ്.
ആദ്യമായി സമ്മാനം സ്വീകരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കെൻസ. രണ്ടാമത്തെ സമ്മാനം സ്വീകരിക്കുന്നു. സമ്മാനം നൽകുന്നത് അൽ മുഹ്തറം ഉമൈരി. ഉമൈരിയിൽ നിന്ന് സമ്മാനം സ്വീകരിക്കുന്നു സുഹ.
സുഹൈക്കുള്ള നല്ലൊരു പ്രോത്സാഹനമാണ് മുഹമ്മദ് ഉമൈരി നൽകുന്നത്. സോ പ്ലീസ് നല്ലൊരു കൈയടി.
അടുത്തത് സമ്മാനം സ്വീകരിക്കുന്നത് ആലിയ. അഹമ്മദ് അൽ ഹുസൈമി സമ്മാനം നൽകുന്നു. ഉസ്താദ് അഹമ്മദ് അൽ ഹുസൈമി. ആലിയ മോൾ സമ്മാനം വെച്ചു. അടുത്തത് ആലിയ സൈനബ്. മുഹമ്മദ് ഖാസിം, ഉസ്താദ് മുഹമ്മദ് ഖാസിം.
മുഹമ്മദ് കാസിം.
تفضل يا أستاذ മുഹമ്മദ് ഖാസിം. ആലിയ സൈനബ്. ലുബാ മെഹറിൻ. മക്ക കെഎംസിസിയുടെ ആദരണീയനായ ജനറൽ സെക്രട്ടറി മുജീബ് പൂക്കോട്ടൂർ സാഹിബ്.
നല്ലൊരു കയ്യടി. നമ്മുടെ മുജീബ് സാഹിബ് ഇതാ എയിംസ് വിദ്യാർത്ഥികൾക്കുള്ള
നിറഞ്ഞ കയ്യടി. ഇനി ഇവിടെ പരിപാടി അവതരിപ്പിച്ച നമ്മുടെ പിഞ്ചോമനകൾക്കുള്ള സമ്മാനം നൽകുന്നു ഷിസ അനോഷ്.
ഷിസ അനോഷ്.
അടുത്ത സമ്മാനം നൽകുന്നത് മുഹമ്മദ് റബീ. ഓക്കെ, ഓക്കെ, മുഹമ്മദ് റബീ. ഉസ്താദ് ഫൈസൽ, മിസ്റ്റർ ഫൈസൽ. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. റബീ മോന് നല്ലൊരു കൈയടി.
പ്ലീസ്, നമ്മുടെ കാണികളൊന്ന്, നിങ്ങളൊക്കെ നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഇതിന്റെ ഒരു വിജയം. സോ പ്ലീസ് നല്ലൊരു കൈയടി അവിടെ. Come on.
അടുത്തത് റിസ്വാൻ. റിസ്വാൻ. ഒഐസിസിയുടെ ജനറൽ സെക്രട്ടറി സലീം കണ്ണനംകുഴി ഒന്ന് സ്റ്റേജിലേക്ക് കടന്നു.
So please let's welcome to Mr. OICC President Shahan.
നല്ലൊരു കയ്യടി. നമ്മുടെ ഒരുപാട് കലാപരിപാടികളാണ് നമ്മുടെ ഇവിടെ കഴിഞ്ഞു പോയത്. അതിനുള്ള അംഗീകാരമാണ് OICC.
നല്ലൊരു കയ്യടി.
Naushad.
Rizwana.
Naushad, let's please welcome to Naushad.
Naushad Panthalloor. അടുത്തത് മിസ്റ്റർ മിറാഷ്, മാസ്റ്റർ മിറാഷ് നൗഷാദ്. പ്രിയപ്പെട്ട സലീം കണ്ണനാകുഴി സമ്മാനം നൽകുന്നു. സയാൻ, പ്രിയപ്പെട്ട സയാൻ, സയാന് സമ്മാനം നൽകുന്നത് നൗഷാദ് പന്തലൂർ. നൗഷാദ് പന്തലൂർ, നിറഞ്ഞ കയ്യടി.
നല്ലൊരു കയ്യടി. നിങ്ങളുടെ കയ്യടിയാണ് നമ്മുടെ വിജയം. സോ പ്ലീസ്, ഒരിക്കൽ കൂടി.
എല്ലാവരും, എല്ലാവരും.
അവിടെ ബാക്കിലുള്ള എല്ലാവരും പ്ലീസ്.
ഓക്കെ, അടുത്തത് ഇവിടെ പരിപാടി അവതരിപ്പിച്ച കുട്ടികൾക്കുള്ള സമ്മാനമാണ്. ആദ്യമായി ഷിസ അനൂഷ്.
നമ്മുടെ ആദ്യമായി ഈ വേദിയിൽ ഗാനം ആലപിച്ച ഷിസ.
സമ്മാനം നൽകുന്നത് ഷാഹിദ് പരേടത്ത്. പ്രിയപ്പെട്ട ഷാഹിദ് സമ്മാനം നൽകുന്നു ഷിസ അനൂഷ്, നല്ലൊരു കയ്യടി.
ഷിസ മോൾക്ക് നല്ലൊരു കയ്യടി.
അടുത്തത് വേദിയിൽ ആമിന നൈറ. ആമിന നൈറ മനോഹരമായ ഗാനവുമായി ഈ വേദി ധന്യമാക്കിയ കൊച്ചുമിടുക്കി ആമിന നൈറ.
ഓക്കെ, നല്ലൊരു കയ്യടി.
നല്ലൊരു കയ്യടി.
നമ്മുടെ പിഞ്ചു കുട്ടികളാണ് ഇവിടെ പാടി കഴിഞ്ഞത്. ഓക്കെ.
അടുത്തത് വേദിയിൽ, thank you, thank you Zakir Kanhangad. അടുത്തത് വേദിയിൽ നിഹ ഫാത്തിമ. നല്ല ഒരു നൃത്ത ചുവടുമായി ഈ വേദിയെ ഇളക്കി മറിച്ച ബിന്താഫ് താജുദ്ദീൻ നിഹ ഫാത്തിമ. നമ്മുടെ പ്രിയപ്പെട്ട താജുവിന്റെ പൊന്നുമോൾ നിഹ ഫാത്തിമ. അടുത്തത് ആദി മുഹമ്മദ്. മനോഹരമായ ഒരു ഗാനം വേദിയിൽ അവതരിപ്പിച്ച ആദി മുഹമ്മദ്.
നല്ലൊരു കയ്യടി. എവിടെ പോയി? എവിടെ പോയി?
നിറഞ്ഞ കയ്യടി.
പ്ലീസ്.
അടുത്തത് വേദിയിൽ മനോഹരമായ ഒരു ഗാനവുമായി വേദിയെ ഇളക്കി മറിച്ച മക്കയുടെ കൊച്ചുമിടുക്കൻ ആദി മുഹമ്മദ്, ആദം മുഹമ്മദ്, ആദം ഹുസൈൻ.
ആദം ഹുസൈൻ.
ആദം ഹുസൈൻ, ആദം ഹുസൈൻ, നല്ല കൈയ്യടി എല്ലാവരും.
നല്ലൊരു കയ്യടി കൊടുക്കേ പ്ലീസ്.
അടുത്തത് വേദിയിൽ മുഹമ്മദ് നിഫിൽ, മുഹമ്മദ് നിഫിൽ.
അടുത്തത് നമ്മുടെ വേദിയിൽ മനോഹരമായ ഗാനം ആലപിച്ച ഫാത്തിമ ഫൈസ. നിറഞ്ഞ കയ്യടി ഫാത്തിമ ഫൈസ.
So please, let's welcome
MC Nasar Sahib, നമ്മുടെ പ്രിയപ്പെട്ട ഷമീം നരിക്കുനിയുടെ പൊന്നോമന പുത്രി ഫാത്തിമ ഫൈസ.
അവിടെ ബാക്കിലുള്ളവരെ നല്ലൊരു കയ്യടി പ്ലീസ്.
ഇനി നമ്മുടെ സമ്മാനം കിട്ടാത്ത മക്കളാരോടെ? ചെറിയ കുട്ടികളെ, സമ്മാനം കിട്ടാത്ത. നമ്മുടെ ആയിഷ അബ്ദുൽ നാസർ, നാസർ മോഹത്തിന്റെ മോള്, മനോഹരമായ ഒരു ഗാനം ഇവിടെ അവതരിപ്പിച്ച നാസർ മോഹത്തിന്റെ മോള് ആയിഷ അബ്ദുൽ നാസർ.
ആയിഷ.
ആയിഷ ബത്തൂൽ. അക്സ.
ആയിഷ.
ആയിഷ അബ്ദുൽ നാസറിന് നല്ലൊരു കൈയടി. Okay. Ayisha Abdul Nasar. Okay. Amna, Amna Ismail, നമ്മുടെ ഇസ്മായിലിന്റെ പൊന്നോമന പുത്രി അംന. നമ്മുടെ കെഎംസിസിയുടെ മാലാഖക്കുട്ടി അലീന, ഹജ്ജ് വളണ്ടിയർ രംഗത്തെ നിറസാന്നിധ്യം അലീന. നമ്മുടെ കൊച്ചുമിടുക്കൻ ഹംദാൻ.
റയാൻ.
റയാൻ. ആയിഷ ഹനീൻ. മാഷാ മാഷാ, നമ്മളെ കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല കൈയ്യടി. കൈ നിറയെ സമ്മാനങ്ങൾ നൽകുകയാണ് മക്ക കെഎംസിസി. നിറഞ്ഞ കൈയ്യടി.
ഓക്കെ, നമ്മുടെ ഈ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സ്കൂളിലെ പ്രധാന അധ്യാപിക ടീച്ചർ.
നല്ലൊരു കൈയടി സുമയ ടീച്ചർ.
നല്ലൊരു പുരസ്കാരം, മക്ക സെൻട്രൽ കമ്മിറ്റിയുടെ നല്ലൊരു പുരസ്കാരമാണ് മേഡത്തിന് നൽകുന്നത്. ഇനി നൽകുന്നത് നമ്മുടെ സെൻട്രൽ കമ്മിറ്റി സൗദി നാഷണൽ കെഎംസിസിയുടെ
സുമയ ടീച്ചർക്ക് നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി.
സാഹിബ് മുജീബ് പൂക്കോട്ടൂർ സാഹിബ്.
Thank you very much, thank you very much teacher. ഈ പ്രോഗ്രാം ഇത്രയും കളറാക്കിയതിന്, ഞങ്ങളോട് സഹകരിച്ചതിന് മക്ക കെഎംസിസിയുടെ എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമ്മുടെ സാംസ്കാരിക പരിപാടി ഇതോടുകൂടെ അവസാനിക്കുകയാണ്. പ്രിയപ്പെട്ട ഏരിയ.